ഹലോ, നമസ്കാരം. Welcome back to Make Studio. So ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള squad ഓരോ ടീമുകളും ഇങ്ങനെ പ്രഖ്യാപിച്ച് വരികയാണ്. സോ ഇപ്പോഴിതാ ഓസ്ട്രേലിയ തങ്ങളുടെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള 15 അംഗ പ്രാഥമിക സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യൻ സ്ക്വാഡ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അല്പം കൂടി ഒരുപക്ഷെ വൈകുമായിരിക്കും ഇന്ത്യയുടെ സ്ക്വാഡ് പ്രഖ്യാപനം വരാൻ വേണ്ടി. സോ നിലവിൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഓസ്ട്രേലിയയുടെ 15 അംഗ പ്രാഥമിക ടീമിനെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കെതിരായിട്ടുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കണങ്കാലിന് പരിക്കേറ്റെങ്കിലും പാറ്റ് കമിൻസ് തന്നെയായിരിക്കും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഓസീസിന്റെ നായകസ്ഥാനത്തേക്ക് എത്താൻ പോകുന്ന. നേരത്തെ BGTയിൽ കണങ്കാലിന് പരിക്കേറ്റ പാറ്റ് കമിൻസ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉണ്ടായേക്കില്ല എന്നൊരു അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. എന്നാൽ പാറ്റ് കമിൻസ് തന്നെയായിരിക്കും ചാമ്പ്യൻസ് ട്രോഫിയിലും ഓസ്ട്രേലിയയുടെ നായകസ്ഥാനത്ത് എത്താൻ പോവുക. 15 അംഗ പ്രാഥമിക സ്ക്വാഡിനാണ് നിലവിൽ ഇപ്പോൾ ഓസ്ട്രേലിയ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ടീമുകൾക്ക് സ്ക്വാഡ് പ്രഖ്യാപനത്തിനുള്ള ഡേറ്റ് ഡെഡ് ലൈനായി നൽകിയത് ജനുവരി 12 ആയിരുന്നു. എന്നാൽ അടുത്ത മാസം ഫെബ്രുവരി 12 വരെ ടീമുകൾക്ക് തങ്ങളുടെ സ്ക്വാഡിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഇന്ത്യയുടെ സ്ക്വാഡ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സോ പേസ് ബോളർമാരായിട്ടുള്ള മാറ്റ് ഷോട്ടും ആരോൺ ഹാർഡിയും ബിഗ് ബാഷ് ലീഗിൽ മികച്ച ഫോമിൽ കളിച്ച പേസർ നഥാൻ എല്ലീസും നിലവിൽ ഓസ്ട്രേലിയയുടെ 15 അംഗ സ്ക്വാഡിലേക്ക് ഉൾപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ 2023-ലെ ഏകദിന ലോകകപ്പ് നേടിയ ടീം നോക്കുകയാണെങ്കിൽ മൂന്ന് മാറ്റങ്ങൾ മാത്രമാണ് ഓസീസ് വരുത്തിയിട്ടുള്ളത്. വിരമിച്ച സ്റ്റാർ ബാറ്റർ ഡേവിഡ് വാർണറും പരിക്ക് മൂലം വിശ്രമിക്കുന്ന ഓൾറൗണ്ടർ കാമറോൺ ഗ്രീനും പേസർ ഷോൺ ആബട്ടും മാത്രമാണ് കഴിഞ്ഞ 2023-ലെ ഇന്ത്യയിൽ നടന്ന ഏകദിന വേൾഡ് കപ്പ് നേടിയ ഓസ്ട്രേലിയൻ ടീമിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ളത്. സോ ഇന്ത്യക്കെതിരായിട്ടുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പരിക്കേറ്റ് പുറത്തായ പേസർ ജോഷ് ഹേസൽവുഡും ഓസ്ട്രേലിയയുടെ 15 അംഗ സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 2009-ലായിരുന്നു ഓസീസ് അവസാനമായി ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചത്. 2006-ലും ഓസീസ് തന്നെയായിരുന്നു ചാമ്പ്യൻസ് ട്രോഫി നേടിയത്. സോ ചാമ്പ്യൻസ് ട്രോഫിയിലെ 15 വർഷത്തെ കിരീട വരൾച്ചയ്ക്ക് വിരാമമിടാനാണ് നിലവിൽ ലോക ചാമ്പ്യന്മാർ തവണ ഇറങ്ങാൻ പോകുന്നത്. നേരത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ 10 വർഷങ്ങളുടെ കിരീട വരൾച്ച ഇന്ത്യയെ തകർത്ത് ഓസ്ട്രേലിയ നടത്തിയിട്ടുണ്ട്. സോ 15 വർഷങ്ങളുടെ കാത്തിരിപ്പ് ചാമ്പ്യൻസ് ട്രോഫിയിൽ അവസാനിപ്പിക്കാനാണ് തവണ പാകിസ്ഥാന്റെ മണ്ണിൽ ഓസ്ട്രേലിയ ഇറങ്ങാൻ പോകുന്നത്. ഫെബ്രുവരി 22-ന് ലാഹോറിൽ ഇംഗ്ലണ്ടിനെതിരെയാണ് ഓസ്ട്രേലിയയുടെ ആദ്യ മത്സരം. ഫെബ്രുവരി 22-ന് ലാഹോറിൽ ഇംഗ്ലണ്ടിനെ നേരിടുന്ന ഓസ്ട്രേലിയ 25-ാം തീയതി റാവൽപിണ്ടിയിൽ ദക്ഷിണാഫ്രിക്കയും 28-ാം തീയതി ലാഹോറിൽ അഫ്ഗാനിസ്ഥാനെയും നേരിടുന്നതായിരിക്കും. സോ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഓസ്ട്രേലിയയുടെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ captain Pat Cummins, Alex Carey, Nathan Ellis, Aaron Hardie, Josh Hazlewood, Travis Head, Josh Inglis, Marnus Labuschagne, Mitchell Marsh, Glenn Maxwell, Matt Short, Steve Smith, Mitchell Starc, Marcus Stoinis, Adam Zampa. So ഇതാണ് 2025 ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഓസ്ട്രേലിയയുടെ പ്രാഥമിക സ്ക്വാഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം, അടുത്ത മാസം ഫെബ്രുവരി 12 വരെ ടീമുകൾക്ക് തങ്ങളുടെ സ്ക്വാഡിൽ മാറ്റങ്ങൾ വരുത്താനുള്ള സമയം ഉണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.